ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് മണിക്കുട്ടൻ്റെ birthday ആണ്. അപ്പോൾ കാലത്ത് തന്നെ മണിക്കുട്ടനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ അവനൊരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് പറഞ്ഞിരുന്നു സൈക്കിൾ വേണമെന്ന്. പക്ഷെ അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ ചേട്ടൻ്റെ അടുത്ത് സൈക്കിൾ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു കാലത്ത് വന്നിട്ട് മോർണിംഗ് തന്നെ വന്നിട്ട് കാണുന്ന ഒരു ഇതാണ്. ഞങ്ങളെല്ലാവരും അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണിച്ചില്ല. അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് പോവും അങ്ങോട്ട് വരും, അങ്ങനെയായിരുന്നു അവൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാന്നാണ് അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഇതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഇഷ്ടമായോ? അപ്പോൾ അവന് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ ബോട്ടിലൊക്കെ നോക്കി. ഗിയർ സൈക്കിളാണ് പറഞ്ഞത്. പക്ഷേ ആ പ്രായത്തിൽ അവന് ഗിയർ സൈക്കിളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കൂടിയും സ്കൂളിലേക്കൊക്കെ പോകാൻ ഇതാണല്ലോ നല്ലതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതാണ് മേടിച്ചു കൊടുത്തത്. അപ്പോൾ തലേദിവസം ഞാനും മോളും പോയിട്ട് ബലൂണും റിബണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും അവൻ അറിയണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ ആ എക്സൈറ്റ്മെൻറ്റ് അപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതാണ് അവൻ്റെ birthday ഗിഫ്റ്റ്. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവനത് ഒന്ന് ഓടിച്ചു നോക്കാമെന്നുള്ള ഒരു ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് റൗണ്ടൊക്കെ എടുത്തു ഒന്ന്. അപ്പോൾ കാലത്ത് തന്നെ എഴുന്നേറ്റ് വന്ന് അവൻ കണ്ടത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വാതിൽ തുറക്കുമ്പോൾ തന്നെ കാണിക്കാമെന്നുള്ള രീതിയിലാണ് ഞങ്ങളത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം കാലത്ത് ശ്രീകുട്ടിയൊക്കെ എഴുന്നേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ അവനെ കുറച്ചൊന്ന് ഫസ്റ്റ് റൗണ്ടല്ലേ ഒന്ന് ചവിട്ടി നോക്കാമെന്ന് വെച്ചിട്ട് അവൻ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാലത്ത് തന്നെ കുളിച്ച് സൈക്കിളും കൊണ്ട് അമ്പലത്തേക്ക് ആദ്യം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു, എന്തായാലും എക്സാമുള്ള ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും സ്കൂളിൽ പോകണം. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ സ്കൂളിലേക്ക് സൈക്കിളും കൊണ്ട് പോകാമെന്ന് ഓക്കെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാലത്ത് ഞങ്ങൾ എല്ലാ ദിവസവും സദ്യ കഴിക്കും. കാരണം ഉച്ചയ്ക്ക് എന്തായാലും ക്ലാസ് ദിവസം സദ്യ കഴിക്കാൻ പറ്റും. അപ്പോൾ കാലത്ത് പോണേക്കാളും മുമ്പ് ഞങ്ങളെല്ലാവരും ഇലയിട്ടിരുന്ന് ചോറ് സദ്യ കഴിച്ചു. അപ്പോൾ പിന്നെ കേക്ക് ഞാൻ ഓൾറെഡി ഹോം മെയ്ഡ് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്കൂളിലേക്ക് അവൻ പോണ സൈക്കിളുമ്മ പോണ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു ഹോം മെയ്ഡ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ചു. ഈ പറഞ്ഞ വേറെ പ്രത്യേകിച്ച് സെലിബ്രേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഗിഫ്റ്റ് ഓൾറെഡി കൊടുത്ത കാരണം വെറുതെ കേക്ക് കട്ടിങ്ങൊക്കെ എന്തായാലും വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ചേച്ചിമാർ അവൻ്റെ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി വന്ന് കേക്ക് മുറിച്ച് പിന്നെ വൈകിട്ടൊരു ബിരിയാണി കൂടി വെച്ചു. അപ്പോൾ മണിക്കുട്ടൻ്റെ birthday അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞ് ആഘോഷത്തിലൂടെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു.
கனவும் நீ, உண்மையும் நீ. எந்தன் உயிரே, வாழ்வின் மொழியே, காலம் முழுதும் உன்னை ரசிப்பேன். ஆசை மழையே, பேசும் அழகே, என்னை மறந்து உன்னை இசைப்பேன்.
உனக்காக இனி நானும் வாழ்வேன் பிள்ளை. திருக்கோவில் மணி போல உன் சொல் கேட்கிறேன். உன்னை தாண்டி பேரழகு எதுவும் இல்லை இங்கே. ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே. ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே.